താഴെ ഇറങ്ങും.
എവിടെയാ നീ?
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. ഇവിടെ ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ഫ്രണ്ടിലാള്.
എവിടെ നിന്നാ എന്നെ അടിച്ചേ അരുണേ?
എനിക്ക് ആദ്യം ഒരു തോക്ക് വേണം സോജി.
എന്നെ വാ. ഇവിടെ ഇവിടെ അടുത്തുണ്ടേ.
Watch out!
അത് എവിടെയെങ്കിലും മൂലയ്ക്ക് പാത്തിരി.
മെഡിക്കറ്റ് ഉണ്ടോ? ഫസ്റ്റ് ഉണ്ടോ? ഇപ്പൊ തന്നെ ഡ്രോപ്പ് ചെയ്താ നല്ലതാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. പാട്ട്
Thank.
അടിച്ചോണേ.
അവനെ കൊല്ലണ്ട, അവനെ കൊല്ലണ്ട.
TL. എടാ, ആദ്യം കൊന്നവൻ്റെ പേരെന്തുവാടാ?
Teammate, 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 teammate.
അരെ ബായ്, തമിഴ് പായ്, തമിഴണ്ണ, തമിഴണ്ണ.
അടുത്താള് വരുന്നു.
भाई रैंक पुश, भाई rank push, rank push, rank push, rank push.
Rank പുഷാ? ആ, sorry bye, sorry bye, sorry bye.
എന്താടാ?
<laughs>
അമ്മരെ റാങ്ക് പുഷാന്ന്.
ऐसा रैंक विषय
कहाँ से हो आप?
भाई, रैंक विषय
Kerala, Kerala.
Kerala. हाँ हाँ हाँ।
भाई भाई, मेरे channel subscribe, world police gaming.
भाई।
Okay,
ये कौन है? आपका टीममेट है
वेल्ड कौन सा?
world police gaming, world police gaming
Okay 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 okay.
भाई? आपका टीममेट, Teammate fighting.
मेरा चैनल.
अरे मत मारो, मत मारो। अरे मारू नका।
കൊല്ലണ്ട, കൊല്ലണ്ട, കൊല്ലണ്ട. नंबर 4, ओ नंबर 4.
अरे मारायचं नाही रे।
ये हमारा टीममेट नहीं है भैया, ये दूसरा रैंडम रैंडम.
मारत नव्हते, टीमअप चालू होतं इथं।
भाई, लास्ट मैन, लास्ट मैन किधर है?
मार मार दो, मार दो, मार दो, मार दो, चलो मार दो।
लास्ट मैन किधर? तो जी मर्दों चंदु,
Awesome.
മർദോന്ന് ചെന്തു.
മറന്നോന്ന്.
ആ മരുത് മര ഏണ്ടൊക്കെ അവൻ പറയുന്നു
മാരോ മാരോ, കൊല്ലാൻ കൊല്ലാൻ.
കണ്ടോ?
Awesome.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
മറന്നു.
ഇതൊക്കെയാണ് മാസ് കണ്ടോ അമ്പാടി? മാമൻ്റെ മാസ് കണ്ടോടാ.
Help!
എടാ, നമ്പർ 3 ഒരാളോട് വരുന്നു വണ്ടിയിൽ.
Awesome.
Police ഒരുത്തൻ ഗ്ലേഷ്യർ പിടിച്ചോണ്ട് കണ്ണൊന്നും കണ്ടില്ല. കേറി കൊടുത്തത് മാത്രമേ ഓർമ്മ.
ഓടി മോളിക്ക്.
അവന്മാര് പിന്നെയും വന്നു, അവന്മാര് പിന്നെയും വന്നു, തമിഴന്മാര്. അണ്ണാ revenge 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 ഭയ്യ.
എടാ അടിക്കില്ല. Number 4 wait wait, number 4 wait wait wait.
Number 4 wait wait wait, number 4 wait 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 wait, number 4 wait wait wait.
എടാ നിന്നോട് don't shoot, don't do don't shoot എന്ന് ഞാൻ പറഞ്ഞല്ലോടാ.
I'm really sorry.
എടാ
ആണെങ്കിൽ ഏറ്റവും താഴത്തെ ഇതിന്റെ അകത്ത് കിടപ്പുണ്ട്.
നീ സ്പീക്കർ ഓൺ ആക്കടാ. Turn on mic,
എന്റെ പെട്ടിയാണെങ്കിൽ താഴത്തെ,
speaker, mic on, mic on. Bye
No.
എന്റെ പെട്ടിയാണെങ്കിലേ താഴത്തെ സ്റ്റെപ്പിന്റെ അടുത്തുണ്ട്.
bye, തുമാരാ ലാംഗ്വേജ്
ഞാൻ തുറന്നു വേണമെങ്കിൽ ഇപ്പൊ എടുത്തോ, വേണ്ടാലോ. 15 മെഡ് 440 M4.
മാർക്ക് കൊണ്ട് വരുമ്പോ നിന്നെ നിന്റെ മാമനെ ഞാൻ കേറ്റി നോക്കിക്കോല്ലേ.
പോ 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 അരുണേ വണ്ടി ഉണ്ടോ?
ബടി. നിന്റെ പെട്ടി നോക്കിയടാ, ഒരു സാധനവുമില്ല.
ഇവനെ കേട്ടാതെ പോയ അരുണ ഫോൺ വന്നു പോ.
ബോട്ടിൻ്റെ പെട്ടിയാന്ന്. ജീപ്പുണ്ട് ജീപ്പുണ്ട്.
വണ്ടി ഉണ്ട്, അവന്റെ വണ്ടി എടുത്ത് പോ. പെട്ടെന്ന് വാ, പൊട്ട പെട്ടെന്ന് വാ.
ഞാൻ
എടാ ആരണ്ട് വരുന്നു?
ഞാനാ
ബോട്ടായിരിക്കും.
അല്ലല്ല, ഒരാൾ ആള് വന്നു,
ബോട്ടാ
ആള് വന്ന്, ആള് വന്ന്, ആള് വന്ന്.
ബോട്ടാ വേൾഡ് പോലീസ്,
മേള മേളിൽ മേളി കയറി കയറിക്കോ.
വേൾഡ് പോലീസേ, ബോട്ടാ വേൾഡ് പോലീസേ. ഇപ്പൊ രണ്ടെണ്ണം കൂടെ പോയി മടിയാവും.
എവിടാ? എവിടെ എവിടെ? ടോപ്പിലാണോ? എവിടാ നോക്കട്ടെ.
മേളി ടോപ്പില് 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 ടോപ്പില.
ഏറ്റവും താഴെ മോളി കിടപ്പുണ്ടോ?
നമ്പർ 4, നമ്പർ 4, ഊപ്പർ എനിമി, ഊപ്പർ എനിമി, ജൽദി ജൽദി.
മോളി കയറി ചാടി.
ചാടി ചാടി.
മറുകറി എല്ലാവരും ഞാൻ കൊടുത്തോളാം.
ഇവിടെ ഇവിടെ. ഓ എന്നെ അടിച്ചടാ.
എവിടെ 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 എവിടെ?
ജനൽ ജനല്.
അടിയടാ അവനെ.
അവനെ കൊല്ലല്ലേ.
ജെറി ജെറി, മറ്റേ ജെറി യൂട്യൂബ് ജെറിയാണെന്ന് ഞാൻ ചോദിച്ചില്ലേ?
भाई साहब ये उड़ा के लेके आ जाओ നമ്പർ 4.
കേരള പോയി.
സോ
കഴിഞ്ഞ കളിക്ക് എന്തോ കേരള പോയി എന്നെ കൊണ്ട് ഇവൻ തന്നെയല്ലായിരുന്നോ?
Thank you.
ഈ ഡ്രസ്സൊക്കെ തന്നെയായിരുന്നു.
എടാ ഇവൻ്റെ പേര് പരിശോധിക്കണേ, മറ്റേ ജെറിയാണോ എന്ന് എനിക്കൊരു സംശയം. അവൻ്റെ പേരും ജെറി എന്നായിരുന്നു. പക്ഷെ യൂട്യൂബ് ജെറിയാണോ അല്ലയോ എന്നറിയത്തില്ല.
ഇവൻ ലൂട്ട് പറക്കാൻ വേണ്ടി മാത്രം കേട്ടോ.
ആരാ എനിക്ക് റിക്വസ്റ്റ് ഇടുന്നത്?
Supplies.
എങ്ങനെയുണ്ട് എന്റെ ജീപ്പിന്റെ സ്കിന്നൊക്കെ കണ്ടല്ലോ?
കേറി കേറി വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട്, നിർത്തണ്ട, വിട് വിട്.
ആ,
എടാ വിറ, ഞാൻ
അപ്പോൾ അവൻ വരട്ടെ,
എന്റെ ജീപ്പ്
ഓടിക്കാം. എന്റെ ദൈവം ഇവന്റെ കാര്യം.
ഞാനല്ലേ ഓടിക്കുന്നത്, പിന്നെന്ത്?
വേൾഡ് പോലീസേ, എന്റെ ജീപ്പിന്റെ സ്കിൻ കണ്ടോ?
ഓ ഇപ്പൊ കണ്ടില്ല, അവൻ വന്ന് കേറിയില്ല, അവനെ കേട്ടാതെ കൊണ്ടുപോകാനാണ്.
വേൾഡ് പോലീസ് എന്റെ ജീപ്പിന്റെ സ്കിന്നൊക്കെ കണ്ടല്ലോ.
അവൻ കയറട്ടെന്നേ, അവൻ നമുക്ക് ശല്യമൊന്നുമില്ലല്ലോ, നമ്മളെ ആരും വെടിവെക്കുന്നൊന്നുമില്ലല്ലോ, Bomb ഇടുന്നില്ലല്ലോ.
Marked a location.
എന്റെ ജീപ്പിന്റെ skin, World police എന്റെ ജീപ്പിന്റെ സ്കിന്നൊക്കെ കണ്ടല്ലോ.
I need consumables.
അടുത്ത ഓണത്തിന് ഞാൻ വാങ്ങിച്ചു തരാം, പേടിക്കണ്ട.
I need consumables.
ഈ മറ്റേ വണ്ടിയുടെ
ഒന്ന് മാറടാ നമ്പർ 4.
വണ്ടി തൊട്ട് കളിച്ചാണ്ടല്ലോ അക്കളി ഇക്കളി.
നോക്കിരി. ആ ഓക്കെ ഓക്കെ ഓക്കെ, അച്ഛാ അച്ഛാ അച്ഛാ, അവനെ പൊക്കിയെടുത്തു. അത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഈ മുട്ടില്ലായിരുന്നെങ്കിൽ
Awesome. Thanks.
എടാ എടാ, ഈ മൂലയ്ക്ക് പോണ്ട്, വെളിയിൽ ഈ മൂലയ്ക്ക് പോണ്ടേ.
Watch out.
എടാ ബാൻഡ് അടിക്കുന്നു, ബാൻഡ് അടിക്കുന്നു, അടി അടി.
Help.
അയ്യോ എന്നെ അടിച്ചടി.
Awesome.
കയറി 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 കയറി, ആത്തറ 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 ആത്തോ ആത്തോ ആത്തോ. ആ അടിച്ചു അടിച്ചു അടിച്ചു, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
I got supplies.
TDM അടിയായി ഞാൻ അവനെ അടിച്ചത്. ഓഞ്ഞടിയായിപ്പോയി. കാണിക്കുന്നില്ലല്ലോ, സോഷ്യലും കാണിക്കുന്നുണ്ടോ ഞങ്ങൾ?
ഇപ്പൊ
ആ എന്നാ പറയണ്ടായിരുന്നു. ഞാൻ ഇവിടെ ഞെക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക, ഒന്നും ഞങ്ങുന്നില്ല.
അതാ പോയിന്റ് ആ സോഷ്യൽ വെക്കണം. അപ്പൊ പറ്റും. കളർ ഞാൻ മറ്റേ സായിപ്പിന്റെ വീഡിയോ സായിപ്പ് ചെയ്തോണ്ടേ ഞാൻ നോക്കി.
ഏതാ ഈ വാച്ചറുണ്ടോ?
പ്ലെയറിന് 3
Let's go!
എടാ മേളിയാള് മേളിയാള് മേളിയാള്.
മോനെ പൊളി.
Awesome. Awesome.
എല്ലാ കില്ലും നമ്പർ
ഇതെടുക്കാൻ പറ്റുമോ?
ദൈവമേ ലവ്.
4 ഓപ്പൺ ജീപ്പാ.
എന്ത് കാണിക്കും, ഭയങ്കര പണി മേടിക്കല്ലേ. ഇവിടെ ആള്.
Watch out.
എടാ ഇവനറിഞ്ഞില്ലേ?
അയ്യോ അയ്യോ, നല്ല കണ്ണ. പുറകെ പുറകെ.
Help.